Social formations and cultural patterns of the medieval world, BHIC 104 എന്ന് പറയുന്ന കോഴ്സ് കോഡുള്ള ഈ ഒരു സബ്ജക്ട് IGNOU ഓഫർ ചെയ്യുന്ന BA ഹിസ്റ്ററിയുടെ ഒന്നാം വർഷത്തിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്ടിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വളരെ ഹെൽപ്ഫുൾ ആയ രീതിയിലാണ് ഇതിന്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ ഏതാണ്, പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, ബ്ലോക്കുകൾ, യൂണിറ്റുകൾ, അതുപോലെ തന്നെ ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി, പിന്നെ പരമപ്രധാനമായിട്ട് learnwise സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് ഈ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് നടത്താൻ നമ്മോടൊപ്പം learnwise ഫാക്കൽറ്റി ഉണ്ട്. അപ്പൊ പറയുന്നത് വളരെ വിശദമായിട്ട് നിങ്ങൾ കേൾക്കുക, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക, പരീക്ഷയിൽ അത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക.
ഹായ് ഓൾ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ എക്സാംസിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രിപ്പറേഷൻസൊക്കെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നിങ്ങളെ കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാൻ നമ്മുടെ നെക്സ്റ്റ് കോർ പേപ്പർ ആയിട്ടുള്ള BHIC 104 Social Formation and Cultural Patterns of Medieval World എന്ന പേപ്പറിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ അനലൈസ് ചെയ്തുകൊണ്ടിട്ട് ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു അനാലിസിസിൻ്റെ ഡിസ്കഷനാണ് ഇന്ന് നടത്താൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷം like type of questions, pattern, trend ഇതൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസ് ആയിട്ടും ഏതൊക്കെ ടോപ്പിക്സ് ആണ് ഇമ്പോർട്ടൻറ്റ്, എത്രയൊക്കെ വെയിറ്റേജ് വീതമാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ജനറൽ അനാലിസിസിലോട്ട് പോകുമ്പോൾ നമ്മൾ മറ്റ് നമ്മുടെ കോർ പേപ്പർ പോലെ തന്നെ രണ്ട് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമുക്ക് ഇവിടെയും കാണാനായിട്ട് സാധിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് എന്താണ്? എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. 20 മാർക്കിന് ചോദിക്കുന്നതാണ്. അത് നമുക്കൊരു 400 വേർഡ്സിനുള്ളിൽ എഴുതേണ്ടതുണ്ട്. അങ്ങനെ ഒരു ക്വസ്റ്റ്യന് നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ എഴുതേണ്ട എസ്സേസ് ആണത്. പിന്നെയുള്ളത് ഷോർട്ട് നോട്ട്സ് ആണ്. ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്നത് 10 മാർക്സിനാണ് ചോദിച്ച് കണ്ടിട്ടുള്ളത്. അത് നമ്മൾ 200 വേർഡ്സിൻ്റെ ഉള്ളിൽ എഴുതേണ്ടതുണ്ട്. സോ ഈ ഒരു ഷോർട്ട് നോട്ട്സിൽ നമ്മൾ എനിക്കറിയാം ഷോർട്ട് നോട്ട്സ് എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് അതിനെ ഡിസ്ക്രൈബ് ചെയ്ത് മാത്രം എഴുതുക, അതിനെ ഷോർട്ടാക്കി എഴുതുന്ന രീതിയാണ് ഈ ഷോർട്ട് നോട്ട്സിൽ വരുന്നത്. ഓക്കെ, ഇനി മസ്റ്റായിട്ടും ഈ ഒരു പേപ്പർ നമ്മൾ പഠിക്കുമ്പോൾ കവർ ചെയ്യേണ്ട കുറച്ച് ടോപ്പിക്സുകളുണ്ട്. അപ്പോൾ അതേതൊക്കെയാണെന്ന് ഞാൻ പറയാം. ആദ്യം തന്നെ റോമൻ എംപയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റോമൻ എംപയറിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ എങ്കിലും ചോദിക്കാതെ പോയൊരു എക്സാം ഇല്ല. ഒന്നിൽ കൂടുതൽ ക്വസ്റ്റ്യൻ വേണമെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. സോ ഫസ്റ്റ് റോമൻ എംപയറിൽ നമ്മൾ എന്തൊക്കെ നോക്കണം എന്നുള്ളതാണ്. റോമൻ എംപയറിൻ്റെ പൊളിറ്റിക്കൽ സിസ്റ്റം നോക്കണം, എക്കോണമി എങ്ങനെയായിരുന്നു നോക്കണം, സോഷ്യൽ സ്ട്രക്ചർ എങ്ങനെയായിരുന്നു അന്ന് നിലനിന്നിരുന്നത് നോക്കണം, then religion നോക്കണം, then ആ റോമൻ എംപയറിൽ ഉയർന്നു വന്നിട്ടുള്ള ക്രിസ്ത്യാനിറ്റി എങ്ങനെയായിരുന്നു, റീസൺസ് എന്താണ് എന്നുള്ളതൊക്കെ നോക്കുക. Then architecture, പിന്നെ റോമൻ എംപയർ ഫേസ് ചെയ്തിട്ടുള്ള ക്രൈസിസ്, ആ ഒരു ലാസ്റ്റ് പാർട്ടിൽ വരുന്ന ക്രൈസിസ്. ഓക്കെ, ഇനി നെക്സ്റ്റ് റോമൻ എംപയറെ പോലെ തന്നെ നമ്മൾ നോക്കേണ്ട ഒരു ടോപ്പിക്കാണ് ഫ്യൂഡലിസം ഇൻ യൂറോപ്പ്. അത് ഫസ്റ്റ് നമ്മൾ റീസൺ നോക്കുക, പിന്നെ അതിൻ്റെ ഫീച്ചേഴ്സ് നോക്കുക, then different faces നോക്കുക, then എക്കോണമിയിൽ വന്നിട്ടുണ്ടായിരുന്ന മാറ്റങ്ങൾ, ഈ ഫ്യൂഡലിസം ഉണ്ടായിരുന്നപ്പോൾ എക്കോണമിയിൽ എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടായി നോക്കുക, then ആ സമയത്തൊരു സോഷ്യൽ സ്ട്രക്ചർ എങ്ങനെയായിരുന്നു, സൊസൈറ്റി എങ്ങനെയായിരുന്നു എന്നുള്ളത് പഠിക്കുക, then ആ സമയത്തുണ്ടായിരുന്ന ക്രാഫ്റ്റ് പ്രൊഡക്ഷൻ, പിന്നെ അതിൻ്റെ ഡിക്ലൈനും, പിന്നെ ലാൻഡ് ടെന്യൂർ സിസ്റ്റംസും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഫ്യൂഡലിസത്തിൽ നോക്കണം. പിന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ടോപ്പിക്കാണ് മിഡീവൽ എക്കോണമീസ് ആൻഡ് സൊസൈറ്റി എന്നുള്ളത്. സോ ഇവിടെ നമ്മൾ നോക്കേണ്ടത് മെയിനായിട്ടും യൂറോപ്പിലുണ്ടായിരുന്ന ഒരു ട്രേഡിംഗ് സിസ്റ്റത്തെ പറ്റിയിട്ടും ക്രാഫ്റ്റ് പ്രൊഡക്ഷനും കൊമേഴ്ഷ്യൽ പ്രാക്ടീസസും പിന്നെ സ്ലേവ് മോഡ് ഓഫ് പ്രൊഡക്ഷനും അതിൻ്റെ ഇമ്പാക്റ്റും ഒക്കെയാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ കവർ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടതാണ് റിലീജിയസ് ആൻഡ് കൾച്ചറൽ ആസ്പെക്ട്സ്, അതായത് റൈസ് ഓഫ് ക്രിസ്ത്യാനിറ്റി, പിന്നെ വേരിയസ് റിലീജിയസ് മൂവ്മെൻറ്റ്സ് ആയിട്ടുള്ള സൂഫിസം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു പോർഷനിൽ നോക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ ഇസ്ലാമിക് വേൾഡ്, അതിൻ്റെ ഒരു റൈസും സ്പ്രെഡും എങ്ങനെയായിരുന്നു, കാലിഫേറ്റുകൾ, ഉമൈഡ്സുകളും അബാസിഡ്സുകളും, പിന്നെ ഇസ്ലാമിക് സൊസൈറ്റി എങ്ങനെയായിരുന്നു, then Arab trade എങ്ങനെയായിരുന്നു, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇസ്ലാമിക് വേൾഡ് എന്ന ടോപ്പിക്കിൽ കവർ ചെയ്യേണ്ടതുണ്ട്. ഇനി അടുത്തത് അതർ റീജിയൻസ് ആയിട്ടുള്ള ഇൻക സിവിലൈസേഷൻ്റെ അച്ചീവ്മെൻറ്റ്സ്, മൊറോക്കോയിലുണ്ടായിരുന്ന മിഡീവൽ എംപയേഴ്സ്, ഈസ്റ്റിക് സൊസൈറ്റി, അല്ല കോപ്റ്റിക് ക്രിസ്ത്യാനിറ്റി ഇൻ എത്യോപ്യ, ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരിക്കലും ഒഴിവാക്കാതെ കവർ ചെയ്യേണ്ട ടോപ്പിക്സാണ്. സോ വളരെ ഇമ്പോർട്ടൻസ് ഈ ടോപ്പിക്കുകൾക്ക് കൊടുത്ത് പഠിക്കുക വേണം. ഇതിൽ നിന്ന് നമുക്ക് എസ്സേസ് ചോദിച്ചാലും ഷോർട്ട് എസ്സേസ് ചോദിച്ചാലും എഴുതാൻ കേപ്പബിൾ ആവുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഒരു പേപ്പർ പഠിക്കാനായിട്ട്. ഇനിയൊരു ടോട്ടൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു ട്രെൻഡ് അല്ലെങ്കിൽ ഒരു പാറ്റേൺ നോക്കുകയാണെങ്കിൽ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഡിസ്ട്രിബ്യൂഷനാണ് ക്വസ്റ്റ്യൻസിൽ നമ്മൾ കാണുന്നത്. അതായത് എല്ലാ ബ്ലോക്കിൽ നിന്നും എല്ലാ യൂണിറ്റിൽ നിന്നും കൃത്യമായ രീതിയിൽ ബാലൻസ് ചെയ്തുകൊണ്ടാണ് ക്വസ്റ്റ്യൻസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കണ്ടിട്ടുള്ളത്. പിന്നെ എന്താണ്, ബ്രോഡായിട്ടും സ്പെസിഫിക്കുമായിട്ടുള്ള ടോപ്പിക്സുകളെ തിരഞ്ഞ് കണ്ടുപിടിച്ചിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ബ്രോഡ് തീമാറ്റിക് ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ നേച്ചർ ഓഫ് ഫ്യൂഡലിസം എന്നുള്ള രീതിക്ക് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് വളരെ വൃത്തിയിൽ എഴുതേണ്ടി വരും. എന്തൊക്കെയായിരുന്നു അതിൻ്റെ ഒറിജിൻ, എങ്ങനെയായിരുന്നു സ്പ്രെഡ്, എങ്ങനെയായിരുന്നു അതിൻ്റെ സൊസൈറ്റി എങ്ങനെയായിരുന്നു, എക്കോണമി, ആ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടി വരും. എന്നാൽ ചില സ്പെസിഫിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ലൈക്ക് ഇൻക ആർക്കിടെക്ചറൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഇൻക എംപയർ എങ്ങനെ, എവിടെയാണ്, എന്താണ്, അതുപോലെ തന്നെ മീൻസ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളതും പിന്നെ ഡയറക്റ്റ് നമുക്ക് ആർക്കിടെക്ചറിലോട്ട് കടന്നിട്ട് അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുന്ന രീതിയിൽ അങ്ങനെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. സോ ഇത്രയും ഞാൻ നേരത്തെ പറഞ്ഞ ടോപ്പിക്സ് പഠിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വരുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു പോയിട്ടുണ്ടെങ്കിലാണ് ലോങ് എസ്സേസ് ആയാലും പ്രത്യേകിച്ച് ഷോർട്ട് എസ്സേസ് ആയാലും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാകുമ്പോൾ എളുപ്പമായിട്ട് തോന്നുള്ളൂ. ഇനി ഒരു ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കുമ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ഫ്രീക്വൻസി വന്നിട്ടുള്ളതൊക്കെ മുമ്പത്തെ എക്സാംസിലൊക്കെ വന്നിട്ടുള്ളത് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 1 റോമൻ റിപ്പബ്ലിക്കിൽ നിന്ന് 14 ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിനുള്ള ചാൻസസും block 2 feudalism in Europe from 7th to 14th സെഞ്ചുറിന്ന് 8 ക്വസ്റ്റ്യൻസിനുള്ള ചാൻസസും block 3 religion and economy and alternative state formation 14 ക്വസ്റ്റ്യൻസും block 4 societies in central Islamic ലാൻഡ്സിൽ 20 ക്വസ്റ്റ്യൻസും. സോ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ട സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് 4, അതുപോലെ തന്നെ ബ്ലോക്ക് 1ഉം ബ്ലോക്ക് 3യും. Then block 2-ന് കുറച്ച് ലോവസ്റ്റ് ഫ്രീക്വൻസിയാണ് കാണിക്കുന്നത് ബട്ട് ബാക്കിയുള്ള ബ്ലോക്കുകളെ കമ്പയർ ചെയ്തതിനേക്കാളും. പക്ഷെ നമ്മൾ അതിലുള്ള ഈ പറഞ്ഞ ടോപ്പിക്സുകളൊക്കെ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. Then ഒരു യൂണിറ്റ് വൈസ് ഒരു വെയിറ്റേജ് അനാലിസിസ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു എല്ലാ ബ്ലോക്ക് 1-ലെ എല്ലാ യൂണിറ്റുകൾക്കും ഒരേപോലെ ഇമ്പോർട്ടൻസ് ആണ് നമ്മൾ കാണുന്നത്. Then block 2-ലെ ഈ യൂണിറ്റ്സുകൾക്കും ഏകദേശം ഒരേപോലെ തന്നെ ഈക്വൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് അതിൽ ചോദിച്ചു കണ്ടിട്ടുള്ളത്. Then block 3-ലോട്ട് വരുമ്പോൾ യൂണിറ്റ് 4ഉം യൂണിറ്റ് 5ഉം അത്രയ്ക്കധികം ഇമ്പോർട്ടൻ്റ് അല്ലാത്ത രീതിയിലാണ് വരുന്നത്. ബാക്കിയുള്ള യൂണിറ്റ്സ് എന്ന് പറയുന്നത് അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Then block 4-ലോട്ട് വരുമ്പോൾ യൂണിറ്റ് 2 അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റാണ്. അതായത് rise and expansion of Islam എന്ന് പറയുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ ടോപ്പിക്കിൽ ഉണ്ടായിരുന്നതും കൂടിയാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ ഒരു മാർക്ക് വൈസ് വെയിറ്റേജ് എസ്റ്റിമേഷൻ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 4-ലാണ് ഹയസ്റ്റ് മാർക്ക് അലോക്കേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സോ അതിൻ്റെ ഒരു ഹയസ്റ്റ് മാർക്ക് അലോക്കേഷനിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എന്താണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സിഗ്നിഫിക്കൻസ് ഈ എക്സാം പേപ്പേഴ്സിൽ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ഈ ഒരു ബ്ലോക്കിനുണ്ട് എന്നുള്ളതാണ്. Then block 1ഉം ബ്ലോക്ക് 3ഉം ഈക്വൽ ആയിട്ടാണ് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അതിനും ഒരു കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. Then block 2 ഈ പറഞ്ഞ പോലെ കുറച്ച് കമ്പാരിറ്റീവ്ലി ബാക്കി എല്ലാ ബ്ലോക്സിനേക്കാളും കുറച്ച് കുറവാണ്. ഓക്കെ, ഇനി റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് ചോദിച്ച് കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസും ടോപ്പിക്സും ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ടോപ്പിക്സ് റിലേറ്റഡ് റോമൻ എംപയർ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. റോമൻ എംപയറിനെ പറ്റിയിട്ട് ഒന്നെങ്കിൽ 2 ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ മസ്റ്റായിട്ടും ഒരു ക്വസ്റ്റ്യനോ നമ്മളെപ്പോഴും എന്താ പറയുക നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതെന്തായാലും ആ ഒരു ടോപ്പിക്സ് മൊത്തം എൻറ്റയർലി കവർ ചെയ്യുക. പിന്നെ ഫ്യൂഡലിസം അതിൻ്റെ ഫേസസും അതും ഈ പറഞ്ഞ പോലെ റിപ്പീറ്റഡ് ആയിട്ട് കണ്ടിട്ടുള്ളതാണ്. Then medieval economy, then Islamic world. പിന്നെ ഷോർട്ട് നോട്ട്സിൽ വരുമ്പോൾ നമ്മൾ മെയിനായിട്ടും രണ്ട് എക്സ്ട്രാ അഡീഷണൽ ആയിട്ട് നമ്മൾ നോക്കേണ്ട കാര്യങ്ങളാണ് റോമൻ ആർക്കിടെക്ചറും അതുപോലെ വൈൻ മേക്കിംഗ് ഇൻ മിഡീവൽ യൂറോപ്പും. അത് കുറച്ച് ഈ ഷോർട്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ കുറച്ച് എക്സാംസിലായിട്ട് വളരെ റിപ്പീറ്റഡ് ആയിട്ട് കണ്ടിട്ടുണ്ട്. സോ നേരത്തെ പറഞ്ഞ ടോപ്പിക്സ് തന്നെയാണ്, അതൊക്കെ തന്നെ നമ്മൾ വീണ്ടും നന്നായിട്ട് പഠിക്കുക. ഇത്രയും ക്വസ്റ്റ്യൻസ് വളരെ നന്നായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചു പോവുക. ഓക്കെ, ഇനി നമുക്കൊരു പ്രെഡിക്ഷൻ പ്രോബബിലിറ്റി ഈ ഒരു പേപ്പറിൽ പറയുകയാണെങ്കിൽ നമുക്ക് മെയിനായിട്ടും ഞാൻ പറഞ്ഞു റോമൻ എംപയറും ഫ്യൂഡലിസവും ഇസ്ലാമിക് വേൾഡും, ഈ മൂന്ന് ടോപ്പിക്സും ഭയങ്കര പ്രോബബിലിറ്റി നമുക്ക് എക്സാംസിന് ഉള്ള ടോപ്പിക്സാണ്. Then മീഡിയമായിട്ട് നമുക്കൊരു പ്രോബബിലിറ്റി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റിയ മിഡീവൽ എക്കണോമി ആൻഡ് ട്രേഡും കൾച്ചറൽ ആസ്പെക്ട്സും ഉണ്ട്. Then lower ആയിട്ടുള്ളൊരു പ്രെഡിക്ഷൻ നമ്മൾ നടത്തുകയാണെങ്കിൽ സ്പെസിഫിക് റീജിയണൽ ഫോക്കസുകളും ന്യൂലി ഇൻട്രൊഡ്യൂസ്ഡ് ആയിട്ടുള്ള ടോപ്പിക്സ് അങ്ങനെയുള്ള കാര്യം അത് കുറച്ചും കൂടി എന്താ പറയുക നമുക്ക് കുറവായിട്ട് പ്രതീക്ഷിച്ചാൽ മതിയാവും. പക്ഷെ റോമൻ എംപയറും ഈ പറഞ്ഞ പോലെ ഫ്യൂഡലിസവും ഇസ്ലാമിക് വേൾഡും it's very very important. അതിൽ നിന്ന് അത് പഠിച്ചാൽ തന്നെ നമുക്ക് കുറച്ച് ഷോർട്ട് ആൻസർ വരെ അതിൽ നിന്ന് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും, ഈ ലോങ് എസ്സേ പോലെ തന്നെ. ഓക്കെ, then ഇനി എന്താ പറയുക, നേരത്തെ പറഞ്ഞ പോലെ ആ ടോപ്പിക്സുകളൊക്കെ നിങ്ങൾ നന്നായിട്ട് കവർ ചെയ്യുക. പിന്നെ നിങ്ങൾ മെയിനായിട്ടും ഈ ഒരു എക്സാമിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ഒന്ന് വായിച്ചിട്ട് ചിലപ്പോൾ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരിക്കണം എന്നില്ല ചോദിക്കുന്നത്. ഡയറക്റ്റ് അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വളഞ്ഞു തിരിഞ്ഞിട്ടൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ ഈ നമ്മളോട് എഴുതാൻ പറയുന്നുണ്ടായിരിക്കുക അതിൻ്റെ ഇൻഫ്ലുവൻസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ പെട്ടെന്ന് നമുക്കത് ഇൻഫ്ലുവൻസ് ആണ് ഇല്ലെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് ആണ് ചോദിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും. കുറച്ചൊരു റീസണിങ് ടൈപ്പ് പോലെ, വളരെ റീസണിങ് ടൈപ്പ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കുറച്ച് ഒന്ന് ട്വിസ്റ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സോ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ കുറച്ചധികം നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ക്വസ്റ്റ്യൻസ് എങ്ങനെ വരുന്നു എന്നുള്ളത്. ഓക്കെ, പിന്നെ നമ്മളെല്ലാ ടോപ്പിക്കുകളും ആ ഒരു ഡെപ്തിൽ പഠിക്കുക. ഇപ്പോൾ ഈ പറഞ്ഞ റോമൻ എംപയർ ആയാലും ഫ്യൂഡലിസം ആയാലും ഇസ്ലാമിക് വേൾഡിൻ്റെ റേസും കാര്യങ്ങളൊക്കെ ആണെങ്കിലും വളരെ ഇൻഡെപ്തായിട്ട് പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് നന്നായിട്ട് എഴുതാൻ പറ്റും. പിന്നെ എന്താണ്, ഞാൻ ഇവിടെ നമ്മൾ തന്നിട്ടുള്ള ആ ഒരു ഹൈ പ്രോബബിലിറ്റിയുള്ള ടോപ്പിക്സ് ഞാൻ പറഞ്ഞു, അത് തറോലി പഠിക്കുക. Then ബാക്കിയുള്ള ടോപ്പിക്സ് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് ഇതല്ലാതെ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, നമുക്കൊരു ഇതൊക്കെ ഒരു പ്രെഡിക്ഷനാണ്. നമ്മുടെ യൂണിവേഴ്സിറ്റി ഇത്രയും നാൾ നടത്തിയിട്ടുള്ള എക്സാംസിൻ്റെ ആ ഒരു പാറ്റേൺ മീൻസ് നമ്മൾ അനലൈസ് ചെയ്തുകൊണ്ടാണ് ഇത്രയും ക്വസ്റ്റ്യൻസ് പറയുന്നത്. പക്ഷേ എങ്കിലും മറ്റുള്ള ഭാഗവും നമുക്ക് അറിയണം. അതായത് ഈ ഒരു പേപ്പറിലെ എക്സാം എന്ന് പറയുന്നത് ഈ ഒരു മിഡീവൽ വേൾഡിൽ എന്തൊക്കെ സംഭവിച്ചിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. സോ കോംപ്രഹെൻസീവ് ആയിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് സ്റ്റുഡൻസിന് ഉണ്ടാക്കണം എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഒരു പേപ്പർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ ആ ഒരു സമയത്ത് എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് ആസ് എ ഹിസ്റ്റോറിക്കൽ സ്റ്റുഡൻറ്റ് നമുക്കത് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതെല്ലാ ഭാഗത്തു കൂടിയും വായിച്ചു പോവുക. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റൈറ്റിംഗ് പ്രാക്ടീസ് ചെയ്യുക.
ഈ 20 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസിനൊക്കെ നമ്മൾ കൃത്യമായിട്ട് ടൈം അലോക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എക്സാംസ് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ, എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്ത് അവസാനിപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ കുറേ കാര്യങ്ങൾ അറിയായിരിക്കാം, പക്ഷെ അതൊന്നും നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ സമയം കിട്ടാതെ വരും. അപ്പോൾ കൃത്യമായിട്ടും ഒരു ക്വസ്റ്റ്യന് ഞാൻ ഇത്ര സമയം എഴുതും എന്നുള്ളത് കൃത്യമായി പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ പറഞ്ഞ ടോപ്പിക്സൊക്കെ നല്ല രീതിയിൽ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് എക്സാം എഴുതാനായിട്ട് പറ്റും. പക്ഷേ നിങ്ങൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, എക്സാംസ് എഴുതുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അറിയാവുന്ന ക്വസ്റ്റ്യൻ ആദ്യം തന്നെ നിങ്ങൾ പോയി എഴുതുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൃത്യമായിട്ട് അതിനൊരു ടൈം വെക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമുക്കറിയാവുന്ന കാര്യം നമുക്ക് ഹിസ്റ്ററി ആയതുകൊണ്ടും നമുക്ക് നന്നായി അറിയാവുന്നതുകൊണ്ടും നമുക്ക് കുറേ നേരം ഇരുന്ന് എഴുതാനുള്ളൊരു ടെൻഡൻസി വരും. സോ അത് അവോയ്ഡ് ചെയ്യണം. മാർക്കിനനുസരിച്ച് കൃത്യമായിട്ട് എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇൻ കേസ് നമുക്ക് സമയം കിട്ടിയിട്ടില്ല, ഒരു ക്വസ്റ്റ്യൻ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ നമുക്ക് 20 മാർക്കാണ് അവിടെ നഷ്ടപ്പെടാൻ പോകുന്നത്. സോ അതൊരിക്കലും ചെയ്യരുത്. എല്ലാ ക്വസ്റ്റ്യൻസും ഞാനൊരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ ഇത്രയും സമയമെടുക്കും എന്നുള്ളത് ഓൾറെഡി നമ്മളൊന്ന് എഴുതി എസ്സേസൊക്കെ നമ്മൾ എഴുതി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ സമയത്ത് കൃത്യമായിട്ട് തുടങ്ങാനും കൃത്യമായിട്ട് അവസാനിപ്പിക്കാനും പറ്റുള്ളൂ. നിങ്ങളുടെ എല്ലാ ഹിസ്റ്ററി എക്സാംസിനും ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. കൃത്യമായിട്ട് മാർക്കിനനുസരിച്ച് മാത്രം, എന്നാൽ ഒട്ടും കുറയ്ക്കാതെ നമ്മൾ എഴുതി പോവേണ്ടതുണ്ട്. അപ്പോൾ ടൈം മാനേജ്മെൻറ്റ് നമ്മൾ ഓൾറെഡി എസ്സേസൊക്കെ എഴുതി പ്രാക്ടീസ് ചെയ്ത് നമുക്ക് കിട്ടേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, ഇനി നമുക്ക് learnwise നിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ പറയുന്നുണ്ട്. നമുക്ക് അതിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിൽ സെക്ഷൻ 1 പറയുന്നത് first question, discuss the political system of Roman Empire and its impact on the administrative structure. So ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മളെന്താണ് മെയിനായിട്ടും റോമൻ എംപയറിലുണ്ടായിരുന്ന പൊളിറ്റിക്കൽ സിസ്റ്റംസ് ലൈക്ക് Roman റിപ്പബ്ലിക്കിലുണ്ടായിരുന്ന, ഇവിടെ നമ്മൾ എംഫസൈസ് ചെയ്ത് എഴുതേണ്ടത് റോമൻ റിപ്പബ്ലിക്കിലുണ്ടായിരുന്ന സെനറ്റ്, മജിസ്ട്രേറ്റ്, പീപ്പിൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. Then അതിൽ വരുന്ന സെനറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രീസ്റ്റ് വുഡിൻ്റെ അരിസ്റ്റോട്ടിക് ഒരു ക്ലാസ്സിൻ്റെ ഒരു സൊസൈറ്റി മീൻസ് അസംബ്ലി ആയിരുന്നു എന്നും അതിലേതൊക്കെ അസംബ്ലീസ് സബ് അസംബ്ലീസ് വരുന്നുണ്ട്, അവരെങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നതെന്നും. Then magistrate എന്ന് പറയുമ്പോൾ ഹൈലി ഓഫീഷ്യൽസ്, അതായത് പീപ്പിൾ സെലക്ട് ചെയ്ത ഹൈലി ഓഫീഷ്യൽസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നതെന്നും. Then അതിൽ വരുന്ന അസംബ്ലീസും എങ്ങനെയായിരുന്നു ഒരു മജിസ്ട്രേറ്റ് വർക്ക് ചെയ്തിരുന്നത്, എങ്ങനെയാണ് എലക്ഷൻ അതിൽ സംഭവിക്കുന്നത്. Then പീപ്പിളിലോട്ട് വരുമ്പോൾ ആളുകൾക്കിടയിൽ കോമൺ ആയിട്ടുണ്ടായിരുന്ന അസംബ്ലീസും കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ഓരോന്നും എന്താണെന്നും കൃത്യമായി അവ എങ്ങനെ പ്രവർത്തിച്ചിരുന്നു എന്നും അത് ആ ഒരു സൊസൈറ്റിയുടെ ടോട്ടൽ സ്ട്രക്ചറിനെ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിരുന്നതെന്നൊക്കെ ഈ ഒരു ആൻസറിൽ വരണം. പിന്നെ നെക്സ്റ്റ് വൺ എന്താ പറയുന്നത്, എക്കണോമിക് ട്രാൻസ്ഫോർമേഷൻസ് റോമൻ എംപയറിൻ്റെ ആ ഒരു സമയത്ത് തേർഡ് സെഞ്ച്വറിയിൽ ഉണ്ടായിരുന്നത് എന്തൊക്കെ രീതിയിലുള്ള ക്രൈസിസ് ആണ് മീൻസ് സമ്മാനിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അതിനെ അനലൈസ് ചെയ്ത് ആ ഒരു ക്രൈസിസിനെ അനലൈസ് ചെയ്ത് എഴുതാനായിട്ടാണ്. സോ അപ്പോൾ നമുക്കറിയാം ഹയർ രീതിയിലുള്ള ഇൻഫ്ലേഷനും അതുപോലെ തന്നെ ആ ഒരു അർബൻ സെൻറ്റേഴ്സിൻ്റെ, അർബൻ ട്രേഡിൻ്റെയും സെൻറ്റേഴ്സിൻ്റെയൊക്കെ ഒരു ഡിക്ലൈനും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ക്രൈസിസ് മാത്രം നമ്മൾ നന്നായിട്ട് ഡിഫൈൻ ചെയ്തിട്ട് ഡിസ്ക്രൈബ് ഡിസൈൻ അല്ല, ഡിസ്ക്രൈബ് ചെയ്തിട്ട് എഴുതുക എന്നുള്ളതാണ്. Then next എന്ന് പറയുന്നത് റോമൻ എംപയറിൽ കണ്ട 3 ക്വസ്റ്റ്യൻസ് റോമൻ എംപയറിൽ നിന്ന് വന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഒന്നിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യതയുണ്ട്, ഒരു ക്വസ്റ്റ്യനെങ്കിലും എന്തായാലും വന്നിരിക്കും എന്നുള്ളത്. Then Roman എംപയറിലെ ക്രിസ്ത്യാനിറ്റിയുടെ ഒരു ഒറിജിനും സ്പ്രെഡും എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു അതിൻ്റെ ഇമ്പാക്ട്സ് എന്ന് പറയുന്നത്. ഓക്കെ, then next fourth ക്വസ്റ്റ്യനിൽ കുറച്ച് ഷോർട്ട് ആൻസർ ആണ്. എന്താണ് Pax Romana and its significance? Pax Romana എന്താണ്? നമ്മൾ ആ ഒരു സമയത്ത് റോമിൽ ഏറ്റവും കൂടുതൽ പീസ്ഫുൾ ആയിട്ടുണ്ടായിരുന്ന ഒരു സമയം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അഭിവൃദ്ധി റോം അനുഭവിച്ചിട്ടുള്ള ആ ഒരു പീരീഡ്. സോ ആ പീരീഡ് എങ്ങനെയായിരുന്നു, എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്തിട്ട് എഴുതുക. എന്താണ് economic implications of slave mode of production in the Roman Empire, എങ്ങനെയായിരുന്നു സ്ലേവ് മോഡ് ഓഫ് പ്രൊഡക്ഷൻ്റെ എക്കണോമിക് ആയിട്ടുള്ള ഇമ്പാക്ട്സും കാര്യങ്ങളൊക്കെ എന്നുള്ളത് എഴുതുക. Then art and architecture during the Roman Empire, Roman എംപയറിൻ്റെ സമയത്തുണ്ടായിരുന്ന ആർട്ടും ആർക്കിടെക്ചറും. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ സെക്ഷൻ 1-ൽ കണ്ടത്. ഇനി സെക്ഷൻ 2-ലോട്ട് പോകുമ്പം examine the structure and characteristics of feudalism in Europe. ഇങ്ങനെയായിരുന്നു യൂറോപ്പിലുണ്ടായിരുന്ന സ്ട്രക്ചറും അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സും. അപ്പോൾ ഈ ഒരു എസ്സേ 20 മാർക്കിൻ്റെ എസ്സേ ആയതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഡയറക്റ്റ് ഒരു സ്ട്രക്ചറിലും ക്യാരക്ടറിസ്റ്റിക്കിലോട്ടും പോവാതെ റീസൺസ് ഒന്നും മെൻഷൻ ചെയ്തിട്ട് പതുക്കെ ഈ സ്ട്രക്ചേഴ്സും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ക്യാരക്ടറിസ്റ്റിക്സും അതുപോലെ ഇമ്പാക്റ്റും എഴുതി അവസാനിപ്പിക്കുന്ന രീതിയിൽ വേണം കേട്ടോ അറ്റൻഡ് ചെയ്യാനായിട്ട്. Then next question എന്ന് പറയുന്നത് cultural and scientific contribution of Abbasid കാലിഫേറ്റിനെ പറ്റിയിട്ട് എഴുതാനായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇസ്ലാമിക് വേൾഡിൽ വരുന്നതാണ്, അതിനെ പറ്റിയിട്ട് ഡിസ്ക്രൈബ് ചെയ്ത് എഴുതുക. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അതായത് ട്രേഡിൻ്റെയും കൊമേഴ്സിൻ്റെയും റോൾ എങ്ങനെയായിരുന്നു മിഡീവൽ യൂറോപ്യൻ സൊസൈറ്റീനെ ഷേപ്പ് ചെയ്യുന്നതിനായിട്ട്. ഇത് ഞാൻ പറഞ്ഞതില്ലേ, നമുക്കിങ്ങനെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വരാതെ കുറച്ചും കൂടി നമ്മൾ അനലറ്റിക്കലായിട്ട് എഴുതുന്ന രീതിയിലുള്ള ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് വരും. സോ നമ്മൾ ആ ഒരു ഇമ്പാക്റ്റ് തന്നെയാണ് ഇവിടെ പഠിക്കേണ്ടത്. അത് എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവന്നെന്നുള്ള രീതിയിൽ വേണം നമ്മൾ പഠിക്കുമ്പോൾ. നമ്മൾ എന്തൊരു കാര്യം പഠിക്കുമ്പോഴായാലും അതിൻ്റെ ഇമ്പാക്ട്സ് ഒപ്പം പഠിച്ചു പോവുക. ഇത് ഇന്നത് സംഭവിച്ചു എന്ന് പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഇതുകൊണ്ട് ഇത്രയൊക്കെ മാറ്റങ്ങളാണ് നമുക്കുണ്ടായത് എന്നുള്ളതും കൂടി പഠിച്ചു പോകണം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് എന്താണ്? ഷോർട്ട് ആൻസേഴ്സ് എഴുതാനായിട്ടാണ്. Rise of Islamic banking and its influence on the medieval trade, അത് പഠിക്കുക. Then feudalism and its decline എഴുതാനായിട്ടാണ്. നേരത്തെ നമ്മൾ സ്ട്രക്ചർ വരെയാണ് നമ്മൾ എഴുതിയെന്ന് പറഞ്ഞത്. ഇപ്പോൾ ദേ വീണ്ടും ഒരു ക്വസ്റ്റ്യൻ ഫ്യൂഡലിസത്തിൽ നിന്ന് തന്നെ അതിൻ്റെ ഡിക്ലൈൻ എങ്ങനെയായിരുന്നു എന്നുള്ള രീതിയിൽ. Then religious movements, Sufism പോലുള്ള റിലീജിയസ് മൂവ്മെൻറ്റ്സിൻ്റെ ഇൻഫ്ലുവൻസ് എങ്ങനെയായിരുന്നു മിഡീവൽ സൊസൈറ്റിയിൽ എന്നുള്ളത്. മിഡീവൽ സൊസൈറ്റിയിൽ നമ്മൾ പഠിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഒരുപാട് ചേഞ്ചസ് ഫേസ് ചെയ്തിട്ടുള്ള ആ ഒരു പീരീഡാണല്ലേ, ഒരിക്കലും ഒരു സ്റ്റാഗ്നൻ്റ് അല്ലാത്തൊരു പീരീഡാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും കാര്യങ്ങളും അതിൻ്റെ ഇൻഫ്ലുവൻസസും വളരെ വൃത്തിയായിട്ട് നമ്മൾ പഠിച്ചു പോവുക. Then ഈ പറഞ്ഞ പോലെ നമ്മുടെ എസ്സേസൊക്കെ വളരെ കൃത്യമായ രീതിയിൽ എഴുതി അവസാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ക്വസ്റ്റ്യൻ പേപ്പറിൽ മാർക്ക് അനുസരിച്ച് ഓരോ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്തിട്ട് കൃത്യമായ ടൈം അലോക്കേറ്റ് ചെയ്ത് ഓരോ ക്വസ്റ്റ്യനും എഴുതി നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പേപ്പറാണ് നമുക്ക് പഠിക്കാനായിട്ട്. കുറേ കാര്യങ്ങൾ നമ്മൾ പുതിയതൊക്കെ ഈ ഒരു പേപ്പറിനകത്ത് അറിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഇൻട്രസ്റ്റോട് കൂടിയിട്ട് ഈ പേപ്പർ നന്നായിട്ട് പഠിച്ചിട്ട് എക്സാം എഴുതുക കേട്ടോ. All the best.
Okay, so that's it. അപ്പോൾ വളരെ വിശദമായിട്ട് നമുക്കൊരു അൾട്ടിമേറ്റ് അനാലിസിസ് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ എക്സാമിന് തയ്യാറെടുക്കുന്നവർ ഈ ഒരു അനാലിസിസിനെ മുൻനിർത്തിക്കൊണ്ട് വേണം പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ. കാരണം വലിയ റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാകാൻ അത് സഹായിക്കും. അതിൽ തന്നെ നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിനൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഒട്ടുമിക്ക ചോദ്യങ്ങളും ഈ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൽ മെൻഷൻ ചെയ്ത് തന്നെ ആവാനാണ് വരാൻ സാധ്യത കാണുന്നത്. So do it. അപ്പൊ അത്രയുമാണ് നമുക്കിന്ന് പറയാനുണ്ടായിരുന്നത്. നമുക്ക് learnwise കുറിച്ച് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്തിട്ട് വൈൻഡപ്പ് ചെയ്യാം. വീട്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ ഡിഗ്രി PG വിദ്യാഭ്യാസം ഓൺലൈനായിട്ട് പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായുള്ള മെമ്പേഴ്സ് ലേൺവൈസിന്റെ കോർ ടീമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ കോച്ചിങ് നൽകുന്ന കോഴ്സുകളൊക്കെ തന്നെ സൈഡിൽ നിങ്ങൾക്ക് കാണാം. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ മികച്ചൊരു കോച്ചിങ് സപ്പോർട്ടിനായിട്ട് ലേൺവൈസുമായിട്ട് ബന്ധപ്പെടാം. ബന്ധപ്പെടാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കോൾ വഴിയോ വാട്സപ്പ് വഴിയോ ഏത് സമയത്തും ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാം. അതുപോലെ തന്നെ ലേൺവൈസിന്റെ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാം. learnwise.co. ശ്രദ്ധിക്കുക, .com അല്ല .co, അതാണ് വെബ്സൈറ്റ് അഡ്രസ്. അതുപോലെ നമ്മുടെ ആപ്പ് വെരിഫൈ ചെയ്യാം. ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഒരുപാട് ഫ്രീ ക്ലാസ്സുകളും അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസും അവൈലബിൾ ആണ്. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് ഒട്ടും വൈകാതെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.